അങ്ങനെ ഇന്നലത്തെ ടൗണിൽ പോയതിന്റെ വീഡിയോന്റെ വ്ളോഗിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. നമ്മൾ നേരെ എന്റെ വീട്ടിലേക്കാണ് പോയത്, മാമന്റെ വീട്ടിലേക്കല്ല. എന്റെ വീട്ടിൽ പോയി ഒക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് നമ്മളിതുപോലെ ഒരു സ്വീറ്റ് കേസ് വാങ്ങിയിട്ടുണ്ട്. അതിൽ ഡ്രസ്സും കുറച്ച് കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ അത് അതിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ഒരൊറ്റ ഒരു വലിയൊരു ട്രേയിലാണ് നമ്മൾ മുട്ടായി സെറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ഒരു 4 കിലോന്റെ, എനിക്ക് 4 കിലോ തന്നെ ഉണ്ട് ആ ഒരു മുട്ടായി അടിയിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ മേലെ നല്ല അടിപൊളി ചോക്ലേറ്റ്സ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഇങ്ങനെ ചെക്കന്മാർക്ക് നമ്മൾ പെൺകുട്ടിയെ കിട്ടുന്ന പോലെ കൂടുതൽ അങ്ങോട്ട് കൊടുക്കുന്നില്ലല്ലോ. എന്നാലും എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ കൂടുതലും ചെക്കന്മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ നട്ട്സ് ആക്കാൻ നോക്കി. ഈ ഒരു ജാറിൽ ശരിക്കും 160 ഗ്രാം അല്ലെങ്കിൽ ഒരു 180 ഗ്രാം കൊള്ളൂ കേട്ടോ. നമുക്ക് ഇത്തിരിയും കൂടി ഇനി ആവശ്യമുണ്ട് അതിലേക്കായിട്ട്. പിന്നെ നമ്മളിതാ നെറ്റ് ഇങ്ങനെ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ബേബി ബസാർ പോയിട്ട് വാങ്ങുന്നത് എന്താ വെച്ചാൽ നമ്മൾ പൊതുവേ പുറത്തുനിന്ന് എവിടുന്ന് വാങ്ങുന്നതിനേക്കാളും ഒരു റേറ്റ് കുറവാണ് കേട്ടോ ബേബി ബസാറിൽ. ഈ ഒരു നമ്മൾ ഫസ്റ്റ് ഷോപ്പ് തന്നെയാണ് വരുന്നത്. ഷോപ്പിന്റെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇനി ഓർമ്മ വരികയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വ്ളോഗിൽ ഇടേണ്ട കേട്ടോ. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിച്ചാലും മതി, ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് മാമന്റെ വീട്ടിലേക്ക് മാത്തോട്ടാണ് അവരെ അവിടെ കൊണ്ടാക്കി. മാമി വ്ളോഗ് എടുക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ അടിച്ചു. അപ്പോൾ ഇനി എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ടാറ്റ.